ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായതിന്റെ മുറിവുണങ്ങും മുൻപ് ക്രൈസ്തവർക്ക് നേരെ ബിജെപിയുടെയും ബജ്രംഗ് ദളിന്റെയും അടുത്ത ക്രൂരത. ഇന്നലെ ഒഡീഷയിലും മലയാളികളായ ക്രൈസ്തവ പുരോഹിതർക്കും കന്യാസ്ത്രീകൾക്കും നേരെ ബജ്രംഗ് ദൾ ആക്രമണമുണ്ടായി. ജലേശ്വർ ഇടവകയ്ക്ക് കീഴിലുള്ള ഗംഗാധർ ഗ്രാമത്തിന് സമീപം 70ഓളം ബജ്രംഗ് ദൾ അംഗങ്ങൾ രണ്ട് കത്തോലിക്ക പുരോഹിതന്മാരെയും രണ്ട് കന്യാസ്ത്രീകളെയും മതപരിവർത്തനം നടത്തിയെന്ന് വ്യാജമായി ആരോപിച്ച് ആക്രമിച്ചു. ജലേശ്വറിലെ ഇടവക വികാരി ഫാദർ ലിജോ നിരപ്പലും ബാലാസോർ രൂപതയിലെ ജോഡ ഇടവകയിലെ ഫാദർ വി ജോജോയും ഇടവക അംഗങ്ങളായ രണ്ടുപേരുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് ഗംഗാധർ മിഷൻ സ്റ്റേഷൻ സന്ദർശിച്ചപ്പോഴായിരുന്നു ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നത്. വൈകുന്നേരം 6 മണിക്ക് ശേഷം കുർബാനയും കൂട്ടായ്മയും നടത്തി രാത്രി 9 മണിയോടെ അവർ ഗ്രാമം വിട്ടു പോകുമ്പോഴാണ് ഇവരെ ബജ്രംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞത്. ഗ്രാമത്തിൽ നിന്ന് അര കിലോമീറ്റർ അകലെ ഇടുങ്ങിയ വനപ്രദേശത്ത് 70ഓളം വരുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നുവെന്ന് ഫാദർ ലിജോ പറഞ്ഞു. ആദ്യം അവർ മോട്ടോർ സൈക്കിളിൽ വരികയായിരുന്ന ഒരു പാസ്റ്ററെ ആക്രമിച്ചു. മർദ്ദിക്കുകയും ബൈക്ക് തകർത്ത് ഇന്ധനം ഊറ്റിക്കളയുകയും ചെയ്തു. പിന്നീട് അക്രമികൾ പുരോഹിതരുടെ വാഹനത്തിന് നേരെ തിരിഞ്ഞു. അവരെ മർദ്ദിക്കുകയും മൊബൈൽ ഫോണുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഞങ്ങൾ അവരെ അമേരിക്കക്കാരാക്കാൻ ശ്രമിക്കുകയാണെന്ന് ആക്രോശിച്ചായിരുന്നു അക്രമമെന്ന് ഫാദർ ലിജോ പറഞ്ഞു. ബിജെഡി ദിനങ്ങൾ കഴിഞ്ഞു, ഇപ്പോൾ bjpയുടെ ഭരണമാണ്, നിങ്ങൾക്കിനി ക്രിസ്ത്യാനികളെ ഉണ്ടാക്കാൻ കഴിയില്ല എന്നും അവർ മുന്നറിയിപ്പ് നൽകി. ഗ്രാമത്തിലെ സ്ത്രീകൾ ജനക്കൂട്ടത്തോട് അപേക്ഷിച്ചിട്ടും പുരോഹിതന്മാരെയും കന്യാസ്ത്രീകളെയും പ്രാർത്ഥനാ ചടങ്ങിനായി ക്ഷണിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടും ആക്രമണം തുടർന്നു. ബജ്രംഗ് ദൾ അംഗങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന ചില മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് മതപരിവർത്തനം നടത്തിയെന്ന് വ്യാജമായി ആരോപിച്ച് വർഗീയ അധിക്ഷേപം നടത്തിയതായും പുരോഹിതന്മാർ പറഞ്ഞു. സംഭവം നടന്ന ഏകദേശം 45 മിനിറ്റിന് ശേഷം പോലീസ് സംഘം സ്ഥലത്തെത്തി. പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലും ജനക്കൂട്ടം തങ്ങളുടെ മൊബൈൽ ഫോണുകൾ ബലമായി പിടിച്ചുകൊണ്ടുപോയതായി ഫാദർ ലിജോ പറയുന്നു. ഞങ്ങളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് കൂടുതൽ അക്രമത്തിൽ നിന്ന് പോലീസ് ഒരുവിധം രക്ഷിക്കുകയായിരുന്നുവെന്നും ഫാദർ ലിജോ കൂട്ടിച്ചേർത്തു. അതിനിടെ ഒഡീഷയിൽ കന്യാസ്ത്രീകൾക്കും വൈദികർക്കുമെതിരെ നടന്ന ആക്രമണത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് CBCI വക്താവ് ഫാദർ റോബിൻസൺ റോഡ്രിഗസ് രംഗത്തെത്തി. നിലവിൽ രാജ്യത്ത് ആശങ്ക നിറഞ്ഞ സാഹചര്യമാണെന്നും ശക്തമായ പ്രതിഷേധത്തിന് CBCI ഒരുങ്ങുകയാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല നടക്കുന്നത്. വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരെ ആസൂത്രിതമായ ആക്രമണം നടക്കുന്നു. അസഹിഷ്ണുതയുടെ ഭാഗമായാണ് ഈ ആക്രമണങ്ങളൊക്കെയും. ഇക്കാര്യങ്ങളിൽ ഇനിയും മൗനം പാലിക്കാൻ കഴിയില്ല. അതിരൂപതയുമായി ആലോചിച്ച് കേസ് നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഭവത്തിൽ കോൺഗ്രസിന്റെ കൊടിക്കുന്നിൽ സുരേഷ് എംപിയും പ്രതികരിച്ചു. bjp സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ മതന്യൂനപക്ഷങ്ങൾക്കും ക്രൈസ്തവർക്കും നേരെയുള്ള നിരന്തര ആക്രമണത്തിന്റെ മറ്റൊരു ഉദാഹരണമാണിത്. ഛത്തീസ്ഗഡിൽ ഓടിയെത്തി അവിടുത്തെ കന്യാസ്ത്രീകളെ മോചിപ്പിച്ചത് തങ്ങളാണെന്ന് വരുത്തി തീർത്ത് നാടകങ്ങൾ അഭിനയിച്ച കേരളത്തിലെ bjp നേതൃത്വത്തിന് ഒഡീഷയിൽ ആക്രമിച്ച സംഭവത്തിൽ എന്താണ് പറയാനുള്ളതെന്നും കൊടിക്കുന്നിൽ ചോദിച്ചു.